എങ്ങനെയുണ്ട് നമ്മളെ മജ്‌ലിസ്?
അൽഹംദുലില്ലാ, ഖൈർ. നല്ല
മജ്‌ലിസിന്റെ ഗുണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മജ്‌ലിസ്, നല്ല മജ്‌ലിസാ.
ഹലോ.
മോനെ പറഞ്ഞ നിങ്ങൾക്ക് എങ്ങനെ ഈ മജ്‌ലിസിന്റെ ഗുണത്തെ കുറിച്ച് പറയാൻ പറ്റുമോ?
നല്ല നല്ല മജ്‌ലിസാണ്. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ വട്ടം വരുന്നത്.
രണ്ടാമത്തോട്ടാണ് വരുന്നത്.
നല്ല നല്ല
നീ മുപ്പത്തഞ്ച് വയസ്സല്ലേ? മുപ്പത്താറ് വയസ്സല്ലേ?
ആ മുപ്പത്താറ്.
ആ, എന്നോടൊന്ന് പറഞ്ഞാൽ മതി. നിനക്ക് നിനക്ക് നിന്റെ അസുഖങ്ങൾക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ?
ആശ്വാസം തോന്നുന്നുണ്ടോ?
ഏ, ആശ്വാസം തോന്നുന്നുണ്ട്.
ആശ്വാസം തോന്നുന്നുണ്ട്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ചികിത്സ ചെയ്തതല്ലേ എന്ന് പറഞ്ഞേ അല്ലേ?
ആ, ചെയ്തിരുന്നു. അതേപോലെ വ്യാജന്മാർ കുറേ കുടുങ്ങിക്കണ് ഇതേപോലെ കുറേ.
ആ, ഒന്ന് പറഞ്ഞ വൃത്തിയായിട്ട് പറഞ്ഞു, വ്യാജന്മാരെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞേ പോലെ പൈസ പോയി.
എൻ്റെ കുറേ പൈസയും പോയിക്കണ്.
ഇവിടെ വന്നിട്ട് പൈസ പോയോ?
ഇല്ലില്ല, ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ അന്ന് ചോദിച്ചു, പൈസ എന്തെങ്കിലും കൊടുക്കേണ്ടി ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു പൈസ ഒന്നും കൊടുക്കണ്ട, എനിക്ക് ഇഷ്ടമുള്ള ഈ ബോക്സിലിട്ട് പറഞ്ഞു.
ആ ആ സലാമത്തായില്ലേ? അപ്പൊ മറ്റേ കാശ് പോയത് വെറുതെ ഇല്ലേ? അൽഹംദുലില്ലാ.
ഇല്ല, റാഹത്താണ്.
റാഹത്താണ്.
ഇപ്പോൾ ഇത് രണ്ടാമത്തെ മജ്‌ലിസിലാണ് ഞാൻ വന്ന് പങ്കെടുത്തിരിക്കുന്നത്.
ആ,
അടുത്ത ആഴ്ച ഇനി പങ്കെടുക്കാൻ പറ്റൂല, കാരണം വെള്ളിയാഴ്ച ഞാൻ തിരിച്ചു പോവാണ്.
ഇല്ല. മാഷാ അല്ലാഹ്, അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. പോകുന്ന വഴികളിലെല്ലാം അള്ളാഹു റാഹത്തിലായി തന്നെ സന്തോഷം തന്നെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായമാണ്, അൽഹംദുലില്ലാ.
മജ്‌ലിസിനെ കുറിച്ചുള്ള അഭിപ്രായം റാഹത്തല്ലേ?
ഇപ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
എല്ലാവരും വന്നിട്ടുണ്ട്.
എല്ലാവർക്കും റാഹത്താണ്.
അൽഹംദുലില്ലാഹ്.
പറഞ്ഞ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്
അൽഹംദുലില്ലാ, റാഹത്താണ്,
മജ്‌ലിസിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, അൽഹംദുലില്ലാ.
ഇതുപോലൊരു മജ്‌ലിസ് കിട്ടുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. ഒരുപാട് മജ്‌ലിസ് പങ്കെടുത്തതല്ലേ?
അതെ,
ഈ മജ്‌ലിസ് വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സലാമത്തായിട്ടുണ്ടോ?
അൽഹംദുലില്ലാ, ഏകദേശം ഒരുവിധമായൊക്കെ ശരിയായി വന്നിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
നിനക്ക് ആ
നല്ലതാ, നല്ലതാണ്. ഇവിടെ വന്നതിൻ്റെ ശേഷം എനിക്ക് പല എൻ്റെ പേര് ദേവകി.
നിന്റെ പേര് പറഞ്ഞാലേ? ദേവകി എന്നാണ് പേര്, ദേവകി കേട്ടോ.
ഉം.
അപ്പൊ ഈ ആൾക്കാരൊക്കെ എന്താ ദേവകിയാണ്.
ആ,
ദേവകി ഇവിടെ വരുമ്പോ എന്താണ് ശരീരവേദന കാര്യമായിട്ട് വന്നാലേ അല്ലേ?
അതെ. ആ, ഫിസ്
ബിസിനസ്സിൻ്റെ ഭാഗം
ഒറ്റ പ്രാവശ്യമല്ലേ വന്നോളൂ.
ഒറ്റ പ്രാവശ്യം വന്നുള്ളൂ.
ഇന്നിപ്പോ രണ്ടാമത് വന്നത്. ഈ രണ്ടാമത് ദേവകി എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, നല്ലത്.
നല്ല അഭിപ്രായമാണ്.
ആ,
ബിരിയാണിയുടെ അഭിപ്രായമല്ലോ, മജ്‌ലിസിന്റെ അഭിപ്രായമല്ലേ?
മജ്‌ലിസിൻ്റെ
ആ, ഓക്കെ, എന്തായാലും സന്തോഷം.
സന്തോ.
എങ്ങനെയുണ്ട് മോളെ?
നല്ലത്. ഞാൻ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു.
ആ ആ
ഇന്നിപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ
എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്തായി, ഉഷാറായി.
ആ
ഞാൻ
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ബിസിനസ്സിൽ മാറ്റം വന്നില്ലേ?
നല്ല മാറ്റം വന്ന് ഇനിയും ഞാൻ ഒരു ബിസിനസ്സും കൂടി തുടങ്ങാൻ ഒരുങ്ങുകയാണ്.
നല്ല മാറ്റം വന്നു.
അതിനും കൂടെ അതും കൂടി മാറ്റം വരണം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു അതിലും ഖൈർ ബർക്കത്തും ബിസിനസ്സിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതിനും വേണ്ടിയാണ് ഞാൻ പോകുന്നത്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഉണ്ടോ? ഇൻഷാ അല്ലാഹ്. ദേ കൊടുത്തോ.
അൽഹംദുലില്ലാ, ഞാൻ ഇതിൽ വന്നിട്ട് ഒരു മാസം, ഒരു കൊല്ലം മൂന്ന് മാസമായി. മൂന്ന് മാസമായി ഇതിൽ വന്നിട്ട്.
മാഷാ അല്ലാഹ്.
ഞാൻ തീരെ വയ്യാതെ, എനിക്ക് നടക്കാൻ വയ്യാതെ ഞാൻ ഇതിൽ വന്നിരുന്നത്.
ആ,
ഇപ്പോൾ റാ അൽഹംദുലില്ലാ റാഹത്തായി.
ഓടി പാട്ട് നടക്കണ്ട്.
ഞാൻ ഞാൻ ലക്ഷങ്ങളോളം ഞാൻ ഞാൻ പോകാത്ത ഡോക്ടർമാരില്ല, വൈദ്യന്മാരില്ല, ഒരു സ്ഥലവുമില്ല.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്,
നാല് ലക്ഷം രൂപ ചെലവാക്കിയോ?
ആ ചെലവാക്കി അൽഹംദുലില്ലാ.
ഇവിടെ വന്നിട്ട് എത്ര ലക്ഷം ചെലവുണ്ട്?
ഇപ്പോൾ ഒരു ഇല്ല, ഇവിടെ വന്നിട്ട് എനിക്ക് ആകെ ഒരു ആയിരം റുപ്യ രണ്ടായിരം റുപ്യ ചിലവുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ വണ്ടിക്കൂലി വണ്ടിക്കൂലി ഉള്ളൂ, വേറെ വേറെ ഒന്നുമില്ല.
അൽഹംദുലില്ലാ.
അള്ളാഹു ഖൈർ. മോള് പറഞ്ഞതിന്റെ അഭിപ്രായം പറ മോളെ, എങ്ങനെയുണ്ട്?
റാത്താണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്ന് മജ്‌ലിസ് കൂടാൻ പറഞ്ഞപ്പോൾ നാലാമത്തെ മജ്‌ലിസാണ്. ഇതോടുകൂടി തന്നെ നല്ല റാഹത്തായിക്കണ്.
അല്ല.